ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് റെയിൽവേയുടെ സ്പെഷ്യൽ ട്രെയിനുകൾ ഇന്നു മുതൽ സർവീസ് ആരംഭിക്കുന്നു. ബാംഗ്ലൂരിൽ നിന്നുള്ള സ്പെഷ്യൽ ട്രെയിനിന് സീറ്റുകളെല്ലാം ഏകദേശം ബുക്ക് ചെയ്തു കഴിഞ്ഞു.
ക്രിസ്മസ് അവധിക്കാലത്തെ തിരക്ക് പ്രമാണിച്ച് ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് പ്രഖ്യാപിച്ച സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ഇന്നു മുതൽ. യാത്രക്കാരുടെ നിരന്തര ആവശ്യങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് സ്പെഷ്യൽ ട്രെയിനുകൾ റെയിൽവേ പ്രഖ്യാപിച്ചത്. നിമിഷങ്ങൾക്കകം തന്നെ ടിക്കറ്റുകളെല്ലാം വിറ്റഴിഞ്ഞു. ഇന്ന് രാത്രി 11 മണിക്കാണ് എസ്എംവിടി ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്ക് ട്രെയിൻ പുറപ്പെടുക. SMVT Bengaluru Thiruvananthapuram north express special 11 മണിക്ക് പുറപ്പെട്ട് നാളെ വൈകിട്ട് 4:30-നാണ് കൊച്ചുവേളിയിലെത്തുക. ഒരു എസി ഫസ്റ്റ് ക്ലാസ് കോച്ച്, രണ്ട് എസി ടു ടയർ കോച്ച്, മൂന്ന് എസി ത്രീ ടയർ കോച്ചുകൾ, ആറ് സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ എന്നിവയാണ് സ്പെഷ്യൽ ട്രെയിൻ ഉള്ളത്. സർവീസ് പ്രഖ്യാപിച്ച് ബുക്കിംഗ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ സീറ്റുകളെല്ലാം ഫുള്ളാവുകയും ചെയ്തു. നിലവിൽ സ്ലീപ്പർ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് 96ആണുള്ളത്. മൂന്ന് എ ക്ലാസ് വെയിറ്റിംഗ് ലിസ്റ്റ് 37, രണ്ട് എ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് 15, ഒരു എ ക്ലാസ്സിൽ വെയിറ്റിംഗ് ലിസ്റ്റ് 5 എന്നിങ്ങനെയാണ് നിലവിലെ ടിക്കറ്റ് സ്റ്റാറ്റസ്.